നിൽക്കിട്ടോ, ആരും സ്ക്രോൾ ചെയ്ത് പോകരുത്. ഈ വീഡിയോ ഒന്ന് മൊത്തമായിട്ട് കാണാൻ ശ്രമിക്കട്ടോ. നമ്മളൊക്കെ അതിശയപ്പെട്ടു പോകുന്നൊരു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കും.
ആമിന താത്തനെ കുഞ്ഞുമോനാണ്. ആ, ഓൻ കടിച്ചുട്ടോ, ഓൻ കടിച്ചു, ഓൻ കടിച്ചു, ആ ഓൻ കടിച്ചു. വാടാ, കടിച്ചു കടിച്ചേ, ഒറ്റ ശ്രമം. ഞങ്ങൾ നോക്കി, ഓലിപ്പോ കടി നടക്കൂല. ആ ആ ആ, തീക്കൊള്ളി പാത്തുമ്മ കടിച്ചോളേ.
അതുകൊണ്ടാണ് കൈയടിക്കാൻ പറയുന്നത്. അപ്പൊ കൈയടി കിട്ടുമ്പോ കിട്ടിക്കോട്ടെ.
പാല് നമുക്ക് സെറ്റ് വെക്കാം.
സ്വർണ്ണപ്പല്ലൊക്കെ.
സ്വർണ്ണപ്പല്ലേ? വെള്ളിക്കോലി, പഴയ വെള്ളിക്കോലിന്റെ ആളാണ്. ആ ആക്കണ്, ആ ഇറക്കണ കുഞ്ഞാമി താത്ത. കണ്ടോളി കൂട്ടരെ, എങ്ങനെ കറക്കണ? കജ്ജോട് കുടിക്കണ അതൊരു ഐഡിയ അറിയില്ല ഇതിന്റെ. ആ ആക്കണ്, ആ ആക്കണ്. കജ്ജടിച്ചോളി, കജ്ജടിച്ചോളി, കജ്ജടിച്ചോളി.